നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. പുനർവിവാഹം നോക്കുന്ന രണ്ട് muslim ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിനു മുന്നേ ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ആദ്യമായിട്ട് പറയുന്നത് മുനീറയുടെ ഡീറ്റെയിൽസാണ്. മുനീറയ്ക്ക് നാൽപ്പത്തി ഏഴ് വയസ്സാണ്. എസ് എസ് എൽ സി ആണ് ക്വാളിഫിക്കേഷൻ. നൂറ്റി അറുപത് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. കളർ ഫെയർ ആണ്. ഇവരുടെ സ്ഥലം വരുന്നത് കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലാണ്. ഇവർക്ക് സ്വന്തമായിട്ട് വീടുണ്ട്. നാല് മക്കളുണ്ട്. മൂന്ന് പേര് പഠിക്കുകയാണ്. ഒരാൾ വിദേശത്താണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് അമ്പത്താറ് വയസ്സ് വരെയുള്ള കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലാണ് മെയിനായിട്ട് പ്രിഫർ ചെയ്യുന്നതെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഭാര്യ മരിച്ചതോ divorce ആയിട്ടുള്ളതോ ആയിട്ടുള്ള പ്രപ്പോസലുകളാണ് നോക്കുന്നത്. കൂടെ നിൽക്കുന്ന പ്രപ്പോസലാണെങ്കിൽ കൂടുതൽ താല്പര്യമാണെന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഇവരുടെ ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്. ഒരു സിസ്റ്ററാണ് ഇവർക്കുള്ളത്. സിസ്റ്റർ മാരീഡാണ്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് റുക്കിയയുടെയാണ്. റുക്കിയയുടെ ഫസ്റ്റ് marriage ആണ്. മുപ്പത്തി ഒമ്പത് വയസ്സാണ്. muslim സുന്നി വിഭാഗത്തിലാണ് വരുന്നത്. അഞ്ചടിയാണ് ഹൈറ്റ് വരുന്നത്. ഇരുനിറാണ്. കാണാൻ ഭംഗിയുള്ള സ്ത്രീയാണ്. ഇവരുടെ qualification S S L C ആണ്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ പൊന്നാനി ഭാഗമാണ്. ഫാമിലി ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്. ഒരു ബ്രദറും മൂന്ന് സിസ്റ്റേഴ്സുമാണ് ഇവർക്കുള്ളത്. ഡിമാൻഡായിട്ട് പറയുന്നത് അമ്പത് വയസ്സ് വരെയുള്ള പ്രപ്പോസലാണ് പരിഗണിക്കുന്നത്. divorce ആയതോ ഭാര്യ മരിച്ചിട്ടുള്ളതോ ആയിട്ടുള്ള പ്രപ്പോസലുകൾ താല്പര്യമാണ്. കുട്ടികളുള്ള പ്രപ്പോസലും സ്വീകരിക്കുന്നും കൂടി അറിയിക്കുന്നുണ്ട്. മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ, എറണാകുളം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകൾ പരിഗണിക്കും. മറ്റ് ഡിമാൻഡുകളൊന്നും ഉള്ളതായിട്ട് അറിയിച്ചിട്ടില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇതുപോലെ ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.